ചോര തിളയ്ക്കുന്ന യൗവനത്തിൻ്റെ ആത്മീയാഘോഷമായ ചോസണിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഷെക്കിന ചാനലും ക്രൈസ്റ്റ് കൾച്ചറും ഒന്നിയേർന്ന് അവതരിപ്പിക്കുന്ന ഈ യൗവനത്തിൻ്റെ പ്രോഗ്രാം ഇന്ന് ഏറ്റെടുക്കുന്ന വിഷയം വളരെ പ്രാധാന്യമേറിയ ഒരു സബ്ജക്റ്റാണ്. ലോകരാജ്യങ്ങളെയും ലോകജനത്തെയും മുൾമുനയിൽ നിർത്തുകയും ഏറ്റവും ഭീതിയും നടുക്കവും കൊടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ വൈറസ് ഇന്ന് ലോകത്തെ ആഞ്ഞടിച്ചു കഴിഞ്ഞു, നോവോ കൊറോണ വൈറസ്. പ്രിയപ്പെട്ട യൗവനമേ, ഇതിന്ന് നമ്മൾക്ക് കാണാപ്പാഠമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെടുന്ന ടോപ്പിക്കാണ് വെബിലും ഇൻ്റർനെറ്റിലും ഈ പേര്. എന്നാൽ അതോടൊപ്പം ഈ കഴിഞ്ഞ നാളിൽ ഫെബ്രുവരി 7 ഒരു ആളുടെ പേര്, ഒരു വ്യക്തിയുടെ പേര് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി ഈ വൈറസിനോടൊപ്പം ഉയർന്നു പൊങ്ങി. അത് മറ്റൊന്നുമല്ല, doctor Li Wenliang, Wuhan university ചൈനയിലുള്ള ഒരു ഒഫ്താൽമോളജിസ്റ്റ്. ഇദ്ദേഹത്തിൻ്റെ പേരെങ്ങനെയാണ് ഇതിനോട് കണക്ട് ചെയ്യുക? നമുക്കൊന്ന് കേൾക്കാം, കാത്തിരിക്കാം. വളരെ ക്യൂരിയോസിറ്റിയുള്ള ഒരു സബ്ജക്റ്റാണ് ദൈവം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക. 2003 SARS sickness, severe acute respiratory syndrome, ലോകത്തിൽ 774 പേരുടെ മരണത്തിന് കാരണമാക്കി. 20 രാജ്യങ്ങൾ അതിൻ്റെ കഠിനമായ വേദന അനുഭവിച്ചു. നിരവധി പേർ രോഗികളായി മാറി. 2003 ശേഷം 2019 അവസാനവും 2020 2020 ലോകത്തെ ഏറ്റവും കൂടുതൽ കാർന്നു തിന്ന ഒരു വിഷയമായി ഈ സബ്ജക്റ്റ് മാറി, നോവ കൊറോണ വൈറസ്. ഇന്ന് വരെ എടുത്താൽ ഏകദേശം 40,000-ലധികം ആളുകൾ രോഗബാധിതരായി ചൈനയിൽ മാത്രം. ആയിരത്തോളം ആളുകൾ ചൈനയിൽ മരണത്തിലൂടെ കടന്നുപോയി. ചൈന വിട്ട് 300-ലധികം ആളുകൾ രോഗികളായി മാറി. 27 രാജ്യങ്ങളെ ഈ കൊറോണ വൈറസ് ആഞ്ഞടിച്ചു.
പല രാജ്യങ്ങളും വളരെ പ്രിക്കോഷൻസും വളരെ ക്രിട്ടിക്കലിയും ഈ സബ്ജക്റ്റിനെ ഡീൽ ചെയ്തു. ചൈനയുടെ ചില തെരുവുകൾ അനാഥമായി. പെട്ടെന്ന് മരിച്ചു വീഴുന്ന യൗവനങ്ങളും പ്രായമായവരും, ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുന്ന, പനി പോലെ കടന്നു വരുന്ന, തൊണ്ടയെയും ചെസ്റ്റിനെയും പിടിക്കുന്ന ഒരു വൈറസ് ലോകത്തിൽ ഇത്രമാത്രം ആഞ്ഞടിക്കുകയും വളരെ നഷ്ടത്തിലൂടെ കടന്നു പോവുകയും ചെയ്തു. എന്നാൽ ഇതിൻ്റെ നടുവിൽ ഒരു പേര് ഒന്ന് മുഴച്ചു നിന്നു. മറ്റൊന്നുമല്ല, ഡോക്ടർ ലീ. 34 വയസ്സ്. ഒരു വളരെ വിരോധാഭാസം ഈ വൈറസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനുണ്ട്. ഡിസംബറിൽ 2019 ചൈന മുഴുവൻ ഇദ്ദേഹം വാൺ ചെയ്തു. തൻ്റെ സിറ്റിയിൽ ഇദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഒരു വലിയ വൈറസ് ചൈനയെ ആഞ്ഞടിക്കാൻ പോകുന്നു എന്ന്. എന്നാൽ റൂമർ പരത്തുന്നു എന്നതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ ഗവൺമെൻറ് പോലീസ് കേസിലാക്കി. അവസാനം ഇദ്ദേഹം ഒരു അപ്പോളജി ലെറ്റർ എഴുതി. അപ്പോളജി ലെറ്ററിൻ്റെ ഒരു ബാക്കി പത്രമായി മാപ്പപേക്ഷ നൽകിയാണ് ഇദ്ദേഹത്തെ തിരികെ വിടുന്നത്. അപ്പോഴേക്കും വൈറസ് ജനത്തെ കാർന്നു തിന്നു തുടങ്ങി. ഇദ്ദേഹം എഴുതിയൊരു ചൈനീസ് കവിതയാണ് ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. വൈറസിനോടൊപ്പം ഈ ചൈനീസ് കവിത ചെന്നെത്തി നിൽക്കുക 2 തിമോത്തി 4-ാം അധ്യായം 6, 7, 8 വാക്യങ്ങളാണ്. 3-4 സെൻറ്റൻസുകളായി, 3-4 പാരഗ്രാഫുകളായി എഴുതി വച്ചിരിക്കുന്ന ഈ കവിത അതവസാനിക്കുക ഈ വലിയ വാക്യത്തിലാണ്. ഞാൻ എൻ്റെ ഓട്ടം ഓടി, എൻ്റെ വിശ്വാസം കാത്തു, ദൈവം എനിക്കായി ഒരുക്കി വച്ചിരിക്കുന്ന നീതിയുടെ കിരീടത്തിനായി ഞാൻ കാത്തിരിക്കുന്നു എന്നത്. യൗവനമേ, വളരെ വലിയൊരു രക്തസാക്ഷിയായി ഡോക്ടർ ലീ മാറുകയാണ്. ഭാര്യ, ഒരു കുഞ്ഞ്, അതും ഭാര്യ പ്രഗ്നൻ്റാണ്, മാതാപിതാക്കളും. ഈ വ്യക്തി തൻ്റെ ജീവിതം ഈ ജനത്തിന് വേണ്ടി മാറ്റിവെച്ചു. വുഹാൻ യൂണിവേഴ്സിറ്റിയിൽ ചൈനയിൽ വളരെയധികം വ്യക്തികളെ ഇദ്ദേഹം ഈ ഒരു രോഗത്തിലൂടെ കടന്നു പോകുന്നവരെ നേടിയെടുക്കുവാൻ ഇദ്ദേഹം ശ്രമിച്ചു. അവസാനം ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന കൊറോണ വൈറസിൻ്റെ ഒരു അറ്റാക്ക് ഇദ്ദേഹത്തിൻ്റെ ബോഡിയിലുണ്ടായി. കുടുംബത്തെ രക്ഷിക്കാനായി കുടുംബത്തിൽ നിന്ന് മാറി നിന്നു. ഫെബ്രുവരി 7-ന് രാത്രി 2:58 അദ്ദേഹം മരണത്തിലേക്ക് കടന്നുപോയി. അവസാനം ഈ കവിത മാത്രമാണ് മിച്ചം വെച്ചത്. ഞാൻ എൻ്റെ ഓട്ടം ഓടി, എൻ്റെ യുദ്ധം പൂർത്തിയാക്കി. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട യൗവനമേ, ചിന്തകൾക്കതീതമാണ് ഈ ഒരു വ്യക്തിയുടെ ജീവിതം. ഒരു ക്രിസ്ത്യൻ ലൈഫ്. ഇദ്ദേഹം ഒരു ക്രിസ്ത്യൻ ഡോക്ടറായിരുന്നു. ഇതേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ മാസ്റ്റേഴ്സ് എടുത്ത് കടന്നു വന്ന വ്യക്തി. പ്രിയപ്പെട്ട യൗവനമേ, ജീവിതത്തിൻ്റെ അർത്ഥം എങ്ങനെയാണ് കൊണ്ടുപോവുക? ഈ വൈറസിനെ എങ്ങനെയാണ് നേരിടാൻ പറ്റുക? വിശ്വാസവും പ്രവൃത്തിയും ഒരുപോലില്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതം മുന്നോട്ട് പോകുക അസാധ്യമാണ്. ഓർക്കുക, നിങ്ങൾ ഓർത്തു വെക്കണം. 1 പത്രോസ് 2:9, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും ദൈവത്തിൻ്റെ രാജകീയ പുരോഹിത വർഗവുമാണ്. പ്രിയപ്പെട്ട യൗവനമേ, കൊറോണ വൈറസ് അത് ഒരു രോഗിയിൽ കടന്നു വരുമ്പോൾ ആ രോഗിയിലുണ്ടാകുന്ന വൈറസിൻ്റെ ജനിതക ഘടനയും അതോടൊപ്പം ഈനാംപേച്ചിയിലുള്ള ജനിതക ഘടനയും തമ്മിൽ 99% സിമിലാരിറ്റി കണ്ടെത്തി ചൈന അതിൻ്റെ മേൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ലോകം ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ചില വ്യക്തികൾ ഇതിനെ എങ്ങനെയാണ് കോൺക്വർ ചെയ്യാൻ പറ്റുക എന്നതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ആത്മീയ യുദ്ധം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, പ്രിയപ്പെട്ട യൗവനമേ, കൊറോണ വൈറസ് ഒറ്റപ്പെട്ട ഒരു സംഭവമായി നമ്മൾ വ്യാഖ്യാനിക്കരുത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഏത് സാഹചര്യങ്ങളിലും ഏത് സമയത്തും അത് കടന്നു വരും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ 3 ചോദ്യങ്ങൾക്ക് ആൻസർ അവന് നിർബന്ധമാണ്. ഈ ആൻസറിന് അവൻ ജീവിതം വിട്ടുകൊടുക്കുന്നില്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിന് അർത്ഥം, മീനിങ് ഇല്ലാതാകും. 3 ക്വസ്റ്റ്യൻസ്. നിന്റെ ജീവിതത്തിൻ്റെ റീസൺ എന്ത്? What is the reason for your life? Second one, നിന്റെ ജീവിതത്തിൻ്റെ പേർപ്പസ് എന്ത്? What is the purpose of your life? Third one, നിന്റെ ജീവിതത്തിൻ്റെ ക്ലൈമാക്സ്, എൻഡ് എന്താണ്? പ്രിയപ്പെട്ട ദൈവത്തിന് ജനമേ, എന്താണ് നിന്റെ ഡെസ്റ്റിനി? 3 ക്വസ്റ്റ്യൻ ഓർത്തു വെക്കുക. 1 റീസൺ, 2 പേർപ്പസ്, 3 ഡെസ്റ്റിനി. ഡോക്ടർ ലീ തൻ്റെ ജീവിതത്തിൻ്റെ 34-ാം വയസ്സിൽ തൻ്റെ പേർപ്പസ് എന്തെന്ന് കണ്ടെത്തുകയാണ്. ലീ എഴുതി വെച്ച ചൈനീസ് കവിത ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താൽ ആദ്യത്തെ ഭാഗം ഇങ്ങനെ എഴുതി വെച്ചു: I don't want to be a hero. എനിക്കൊരു ഹീറോ ആകണ്ട, എൻ്റെ ജനത്തോട് എനിക്ക് ചേർന്നാൽ മതി.
സെക്കൻഡ് പാരഗ്രാഫിൽ അദ്ദേഹം വീണ്ടും എഴുതി വെച്ചു, I just want to be a hero. എനിക്കൊരു ഹീറോ ആയാൽ മതി, എൻ്റെ ജനത്തിൻ്റെ വേദനയെ ഒന്ന് മാറ്റിയെടുക്കുന്ന ഹീറോ. അവസാനം ആ പാരഗ്രാഫ് അടുത്ത പാരഗ്രാഫിലേക്ക് പോകുമ്പം അതെഴുതി വെച്ച് 2 തിമോത്തി 4:6, 7, 8 വാക്യങ്ങൾ. ദൈവത്തിൻ്റെ പ്രിയപ്രിയനമേ, നമ്മുടെ ജീവിതത്തിൽ വളരെ നിർണായകമായ ഒരു വാക്യമാണ് യുദ്ധം ചെയ്യുക എന്നത്. ഇതിനോട് ചേർത്ത് വെച്ച് നമ്മൾ എടുക്കേണ്ട 3 വിഷയം. എന്താണ് റീസൺ? ഈ ജീവിതത്തിന് ഒരു റീസൺ ഉണ്ടോ? നമ്മൾ കരുതുന്നത് എന്താണ്? എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും ഏതോ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ്, അതിൻ്റെ നടുവിൽ ജനിക്കുന്ന ഞാൻ ഈ ലോകത്ത് ഞാൻ കടന്നു വന്നിരിക്കുക, പഠിക്കണം, ജോലി കിട്ടണം, വിവാഹം അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോൾ അത് ഏറ്റെടുക്കണം, അതിനുശേഷം ദീർഘദൂരം ആയുസെത്തി ഞാൻ കടന്നു പോകണം. ഇതാണോ റീസൺ? ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, ചിന്തിക്കുക. ഇവിടെ ജനിച്ച് ഇവിടെ മരിച്ച് ഇവിടെ ചരിത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു മെമ്മറിയായി പോകുവാനാണോ, അതോ ഒരു ചരിത്രം തന്നെയാകുവാനാണോ ദൈവം എന്നെ വിളിച്ചിരിക്കുക? ഓസ്ട്രേലിയയിൽ ഒരു ജീവിയുണ്ട്. ഇന്നത് വംശനാശം. ഈ കഴിഞ്ഞ വലിയ അഗ്നി അവിടെ കടന്നു വന്നപ്പോൾ ഒരു വലിയ വംശനാശത്തിലൂടെ കടന്നു പോകുന്ന എക്സ്റ്റിങ്ക്റ്റ് ആകുന്ന ഒരു ജീവി എന്ന് പറയാം, കോല. മരത്തിൽ ജനിച്ച് മരത്തിൽ ജീവിച്ച് മരത്തിൽ മരിക്കുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് പഠിക്കുക. വളരെ പാവമേറിയ ഒരു ജീവിതം. റീസണ് ഞാൻ ഇങ്ങനെ ഒരു ആൻസർ തരുന്നുള്ളൂ. ഒരു വ്യക്തിയുടെ ജീവിതം ദൈവത്തിൽ ജനിച്ച് ദൈവത്തിൽ ജീവിച്ച് ദൈവത്തിനായി തീരുക. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിയുടെ റീസൺ എന്ന് പറയുക അവനെ ക്രിയേറ്റ് ചെയ്ത ക്രിയേറ്ററെ ഫൈൻഡ് ഔട്ട് ചെയ്ത ആ വലിയ റീസണെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട യൗവനമേ, റീസൺ ആക്സിഡൻ്റൽ അല്ല. നീ ഈ ലോകത്ത് പെട്ടെന്നുണ്ടായ ആകസ്മിക സംഭവവും അല്ല. നീ ഏതെങ്കിലും ഫ്ലൂക്കോ ഒരു ചാൻസോ അല്ല, യുണീക്കാണ്. ഡോക്ടർ ലീ പോലെ യുണീക്ക്. കൊറോണ വൈറസിനെതിരെ പ്രതികരിച്ച 195 രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുക ഈ ലീ ആണ്. നമുക്ക് പ്രാർത്ഥിക്കണം. ലീയുടെ മാതാപിതാക്കളും പ്രഗ്നൻ്റായ ഭാര്യയും ഇപ്പോൾ തന്നെ കുഞ്ഞിനെ ഡെലിവറി ചെയ്യാൻ കാത്തിരിക്കുന്ന ആ മകളും ഇന്ന് ഈ വൈറസിന് അറ്റാക്കിലാണ്. ഒരു രക്തസാക്ഷി ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഏറെയാണ്. എങ്ങനെയാണ് ഈ റീസണെ നിനക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ് നീ അതിന് ആൻസർ കൊടുക്കാൻ പറ്റുക? നമ്മുടെയൊക്കെ ജീവിതം ഒന്ന് എടുത്തു നോക്കിക്കേ. പൊക്കമില്ല, കൂട്ടുകാരോടൊപ്പം സമ്പത്തില്ല, ഹൈറ്റില്ല, എനിക്ക് വണ്ണമാണ്, കറുത്തുപോയി, പഠിക്കാൻ എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ ചിന്തിച്ചു തുടങ്ങി, ഞാൻ ഈ ലോകത്തിൽ ഒരു നീഡഡ് അല്ല, ഞാൻ എങ്ങനെയോ ഈ ലോകത്ത് ജനിച്ചതാണ്. നിങ്ങൾക്കറിയാമോ, ഒരപ്പൻ്റെ സ്പേമിൽ ഒരമ്മയുമായി റിലേഷനിൽ കടന്നു പോകുമ്പോൾ ഒരു പുരുഷൻ്റെ സ്പേമിൽ ഓൾമോസ്റ്റ് 500,000 ലൈഫാണ് ഒളിച്ചു വച്ചിരിക്കുക. എന്ന് വെച്ചാൽ ലക്ഷങ്ങളോളം ജീവൻ കടന്നു വരുന്ന ജീവനിൽ ഒരു ലൈഫ് അമ്മയുടെ എഗ്ഗിന് വേണ്ടിയുള്ള ഓട്ടം. ഈ ഓട്ട മത്സരത്തിൽ അമ്മയുടെ എഗ്ഗിനെ കൂട്ടിയിടിച്ച് ഒരേ സമയം ലക്ഷങ്ങളെ തോപ്പിച്ച് എഗ്ഗിനെ ബ്രേക്ക് ചെയ്ത് അവിടെ നടക്കുന്നൊരു പ്രോസസ്സാണ് പ്രഗ്നൻസി എന്ന് പറയുക. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. നിങ്ങൾക്ക് പൊക്കമില്ലായിരിക്കാം, കാണുവാൻ വലിയ ഗ്ലാമറോ കഴിവോ ഇതൊന്നും ഇല്ലായിരിക്കാം, നിങ്ങൾ കറുത്തതാകാം, നിങ്ങൾക്ക് ഏതെങ്കിലും ഡാമേജോ ഫിസിക്കലി ഏതെങ്കിലും കുറവുകളോ നിങ്ങൾക്ക് കാണാം. എന്നാൽ ഒരു കാര്യം ഓർത്തുകൊള്ളുക, നിങ്ങളുടെ ആദ്യ ഓട്ട മത്സരം അമ്മയുടെ ട്യൂബിലൂടായിരുന്നു. ഈ ട്യൂബിലേക്ക് നിങ്ങൾ ഓടുമ്പോൾ നിങ്ങൾ തോപ്പിച്ചത് ലക്ഷങ്ങളെയാണ്. ലക്ഷങ്ങളിൽ ഒരാളായി നിങ്ങൾ അവിടെ ജനിക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ much needed personality in the വേൾഡാണ്. റീസണുണ്ട്, റീസണുണ്ട്. ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്നത് പോലെ മറഞ്ഞിരിക്കുന്ന ഒരു റീസൺ നിങ്ങൾക്കുണ്ട്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, എഫെസോസ് 2:10 വാക്യം, നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി മുൻകൂട്ടി ഒരുക്കിയ ദൈവീക പദ്ധതികൾ ഒരുക്കി വച്ച് യേശുക്രിസ്തുവിൽ ദൈവം സൃഷ്ടിച്ചതാണ് നമ്മളെ എന്ന് ഈ ബൈബിൾ വാക്യം വ്യക്തമാക്കുന്നു. നാം ചെയ്യാൻ വേണ്ടി ദൈവം നേരത്തെ മുൻകൂട്ടി ഒരുക്കി വച്ചിരിക്കുന്ന ചില പദ്ധതികളുള്ള ഒരു റീസണുള്ള വ്യക്തിയാണ് നീ എന്ന് ചിന്തിക്കുക. യാത്ര എങ്ങോട്ടാണ്? ഒരു പ്രാവശ്യം അമ്മയെ അപ്പനെ എൻ്റെ സിബ്ലിങ്സിനെ, എൻ്റെ ഫ്രണ്ട്സിനെ ഒക്കെ കുറ്റപ്പെടുത്തി ആൾക്കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുവാൻ നോക്കുമ്പോൾ ഒരു കാര്യം ചിന്തിച്ചു കൊള്ളുക. You are not an accident. You are a unique product in this world. റീസണുണ്ട്. ഒരു പ്രാവശ്യം ഒന്ന് കണ്ണുവച്ചാൽ റീസണെ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, രണ്ടാമത്തെ കാര്യം പേർപ്പസ്. ജെറമ്യ 29:11, എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതി ഉണ്ട്. ഒരു സൂപ്പർ ആർക്കിടെക്റ്റ് ക്രിയേറ്റർ ലോകത്തുണ്ട്. എലോഹിം ക്രിയേറ്റർ നിന്നെ ഈ ലോകത്ത് സൃഷ്ടിക്കുമ്പോൾ അതിശക്തമായ പ്ലാനും പദ്ധതിയും എടുത്താണ് ദൈവം സൃഷ്ടിച്ചത്. ഒരു ബ്ലൂ പ്രിൻ്റ് വെച്ച് ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സങ്കീർത്തനം 139 പറയുന്നു, നിന്നെ അവൻ മെനഞ്ഞു എന്ന്. നിനക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് നിന്നെ അവൻ കണ്ടു എന്ന് ബൈബിൾ വ്യക്തമാക്കുകയാണ്. പേർപ്പസ് ഉണ്ട്. പേർപ്പസ് ഇല്ലാതെ ദൈവം ഒന്നിനെയും സൃഷ്ടിക്കുന്നില്ല. ലോകത്തിലെ ഒരു ചെറിയ കാര്യം തൊട്ട്, ഒരു പുൽക്കൊടി തൊട്ട്, ഒരു മരം, ഒരു വ്യക്തി, ലോകത്തിലെ ഏറ്റവും സൂപ്പർ ടെക്നിക്കൽ പേഴ്സണാലിറ്റി പോലും ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെടുക ഒരു പേർപ്പസുമായിട്ട് മാത്രമാണ്. പേർപ്പസ് ഇല്ലാത്ത ഒരാൾ പോലുമില്ല. ഓട്ടിസ്റ്റിക് ആകാം, എന്തിനേറെ മെൻ്റലി റിട്ടാർഡഡ് ആകാം, ലോകത്തിൽ കൊള്ളിയേലെന്ന് പറയുന്ന ഇനി വെജിറ്റബിൾ പോലുള്ളൊരു വ്യക്തിയാകാം. പേർപ്പസ് ഉണ്ട്. കഠിനവണ്ണവും വണ്ണക്കുറവും ലീനും വിവാഹം കഴിക്കാതെയും ഒക്കെ പ്രോബ്ലമായിരിക്കാം കടന്നു പോവുക. പ്രോബ്ലംസ് ഒക്കെ അവിടെ കിടക്കട്ടെ. പ്രിയപ്പെട്ട കുഞ്ഞെ, നിൻ്റെ പേർപ്പസ് എന്തെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ഡോക്ടർ ലീയെ പോലെ പേർപ്പസ് അണ്ടർസ്റ്റാൻഡ് ചെയ്തപ്പോൾ കൂടെ നിൽക്കുന്ന വൈഫും കൂടെ നിൽക്കുന്ന കുഞ്ഞും കൂടെ നിൽക്കുന്ന മാതാപിതാക്കളും വേണമെങ്കിൽ മണ്ടത്തരമെന്ന് തോന്നാം, എല്ലാത്തിലും ഉപരി ദൈവത്തിന് വേണ്ടി തൻ്റെ ലൈഫ് മാറ്റിവെച്ചു. Third point, destiny. എന്താണ് പറയാൻ പറ്റുക ഡെസ്റ്റിനിയിൽ? പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, നമ്മുടെ ഡെസ്റ്റിനി എന്താണ്? 2 തിമോത്തി 4:6, 7, 8. ഞാൻ എൻ്റെ ഓട്ടം ഓടി, ഞാൻ നല്ലവണ്ണം പൊരുതി, എൻ്റെ യുദ്ധം ഞാൻ പൂർത്തിയാക്കി, എനിക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നീതിയുടെ കിരീടം ഹെവൻ റിജോയ്സ് ചെയ്യണം. ഒരു കാര്യം ഓർത്തുകൊള്ളുക, ഒരു മനുഷ്യൻ്റെ ഡെസ്റ്റിനി അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് പറയുക ഹെവനാണ്. അത് വൈറസ് ആയാലും നാച്ചുറൽ കലാമിറ്റി ആയാലും മരണമായാലും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞെ, 3 ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുന്നിൽ ഡോക്ടർ ലീയെ വെച്ച് ഞാൻ ചേർത്ത് വെക്കുന്നു. നിരവധി പേർ ലോകത്തിൽ ഉയർന്നു പൊങ്ങിയതാണ്. കുഷ്ഠരോഗികളുടെ നടുവിൽ അവർക്ക് വേണ്ടി ജീവിതം വിട്ടുകൊടുത്ത കുഷ്ഠരോഗിയായ ഫാദർ ഡാമിയനൊക്കെ ഈ ജീവിതത്തിൽ വളരെ ഒരു നിർണായകമായ വ്യക്തിത്വമാണ് നമ്മുടെ ജീവിതത്തിൽ. പ്രിയപ്പെട്ട മക്കളെ, ഏതെങ്കിലും ഒരു മൂലയിൽ, ഏതെങ്കിലും ഒരു ഇരുട്ടിൽ, ഏതെങ്കിലും ഒരു ഫെയിലറിൽ, കൊറോണ വൈറസ് പോലെ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റിയില്ലെന്ന് തോന്നുന്ന ചില സാധ്യതയിൽ നിങ്ങൾ കടന്നു പോവുകയാണ്. ഒരു കാര്യം, ഒരു വാക്യം, അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നവർ പ്രകാശിതരാവും. 3 ക്വസ്റ്റ്യന് ആൻസർ, റീസൺ, പേർപ്പസ്, ഡെസ്റ്റിനി ഒരാളുടെ മുഖത്ത് മാത്രമാണ് കടന്നു വരിക. സമയം വളരെ ചുരുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ളത് നമുക്ക് ദൈവവുമായിട്ടുള്ള വളരെ വലിയ ബന്ധവും ഈ ക്വസ്റ്റ്യൻ ആൻസർ കണ്ടെത്തലുമാണ്. അത് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമുക്കൊരു ആക്ടിവിറ്റി എടുക്കാം. മറ്റൊന്നുമല്ല, കുരിശ് കണ്ടിട്ടുണ്ടോ? കുരിശിന് 2 ആംഗിളാണുള്ളത്. ഒന്ന് അതിൻ്റെ വേർട്ടിക്കൽ ലൈൻ, 2 അതിൻ്റെ ഹൊറിസോണ്ടൽ ലൈൻ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, അതിൻ്റെ വേർട്ടിക്കൽ ലൈൻ ലെങ്തിയാണ്, എന്നാൽ ഹൊറിസോണ്ടൽ ലൈൻ ഷോർട്ടാണ്. പ്രിയപ്പെട്ട കുഞ്ഞെ, ഒരു ലൈഫിന് 3 കാര്യങ്ങളുടെ ആൻസർ തേടിയാണ് യാത്രയെങ്കിൽ റീസൺ, പേർപ്പസ്, ഡെസ്റ്റിനി, അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുക ഈ വേർട്ടിക്കൽ ലൈനും ഹൊറിസോണ്ടൽ ലൈനും തമ്മിലുള്ള കൂട്ടിമുട്ടല്ല. വേർട്ടിക്കൽ ലൈൻ വ്യക്തമാക്കുക ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ ബന്ധത്തിൻ്റെ വലിയ ഒരു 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 സ്ട്രെങ്താണ്. ആ സ്ട്രെങ്ത് എത്ര വലുതാണോ അത്രയും സ്ട്രെങ്ത് കൂടുതലായിരിക്കും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഹൊറിസോണ്ടൽ ലൈൻ. എന്ന് വച്ചാൽ നിൻ്റെ ദൈവികതയാണ് മാനവികതയേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റായി നിൽക്കുക. ദൈവികതയുണ്ടെങ്കിൽ നിനക്ക് മാനവികതയുണ്ടാകും. പ്രിയപ്പെട്ട മക്കളെ, സമയമെടുത്തു കൈവിരിക്കേണ്ട സമയം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തൻ്റെ ഫെലോ ജീവികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
ചൈന അങ്ങ് ദൂരമൊന്നുമല്ല, അതേ കോണ്ടിനെൻറ്റിലാണ് നമ്മൾ കടന്നു പോവുക. ഏഷ്യ 27 രാജ്യങ്ങളിൽ മരണത്തോട് മല്ലടിക്കുന്ന കൊറോണ വൈറസിൽ തൻ്റെ സ്വന്തം ജീവൻ വിട്ടുകൊടുത്ത് നേരത്തെ അതിനുവേണ്ടി വിസിലൂതിയ ആ ഡോക്ടറെ പോലെ നമുക്കിന്ന് അവർക്ക് വേണ്ടിയൊന്ന് കൈവിരിക്കാം. നമുക്കവരെ നേരിട്ട് കൂട്ടിമുട്ടാൻ പറ്റില്ലായിരിക്കാം, പക്ഷെ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് അത്ര കഠിനമായ ശക്തിയുണ്ട്. ഒന്ന് കണ്ണുകളടച്ചേ, ഒന്ന് കൈകൾ വിരിച്ചു പിടിക്കാം. ഇപ്പോൾ നമ്മൾ വിരിച്ചു പിടിച്ചിരിക്കുന്ന കരങ്ങൾ മാനവികതയാണ്. കുരിശൊരു സമയത്തും ഒറ്റയ്ക്കല്ല നിൽക്കുക. ദൈവം മനുഷ്യൻ, മനുഷ്യൻ മനുഷ്യൻ, ഈ ഒരു കോമ്പിനേഷന് വേണ്ടി ഒന്ന് കണ്ണുകൾ അടയ്ക്കുക. ഈ സമയം ഡോക്ടർ ലീയുടെ പ്രഗ്നൻസിയിലൂടെ കടന്നു പോകുന്ന വൈഫ്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഡോക്ടർ ലീയുടെ കുഞ്ഞ്, പേരൻസ് എല്ലാവരും വൈറസിന് അറ്റാക്ഡാണ്. അതോടൊപ്പം ചൈനയിലും റീസെൻ്റ്ലി ജപ്പാനിൽ ഒരു ക്രൂസ് കപ്പലിൽ 61 പേര് ഇന്നത്തെ ദിവസം ഈ വൈറസ് അറ്റാക്ഡാണ്. 3000-ലധികം പേര് ഷിപ്പിലുണ്ട്. അവരെ കരക്കടുപ്പിക്കാൻ പോലും വില്ലേജ് അനുവദിക്കാത്ത വിധമുള്ള പ്രോബ്ലംസ്. മരണത്തെ നേർക്കുനേർ കാണുന്ന ഈ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, യേശുക്രിസ്തുവേ, ലോകരാജ്യങ്ങൾക്ക് വേണ്ടി ഈ യൗവനങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ എനിക്ക് വേണ്ടി മാത്രം ഞാൻ കണ്ണുവെച്ചു. ഇന്നത്തെ ദിവസം ഈ രാജ്യങ്ങളുടെ നടുവിൽ വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു വലിയ ജനത്തെ നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. രോഗബാധിതരായ 40,000-ലധികം ആളുകളും അതോടൊപ്പം കടന്നു പോകുന്ന എല്ലാ വ്യക്തികളെയും നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, നിൻ്റെ തിരിച്ചോര തുള്ളികളാൽ സൗഖ്യം ഒഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഈ കൊറോണ വൈറസിൽ അറ്റാക്ക് കടന്നു വരുന്നവരും ഇതിലൂടെ കടന്നു പോകുന്ന രോഗികളും മരണത്തെ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നവരുടെ മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പടർന്നിറങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യവും പരിശുദ്ധ കുർബാനയുടെ ആഴവും അതോടൊപ്പം എൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയും ഞാൻ ഈ നിമിഷം ഈ ഒരു ജനത്തിൻ്റെ രക്ഷയ്ക്കായി സമർപ്പിക്കുന്നു. ഇതിലുമുപരി എൻ്റെ യേശുവിൻ്റെ രക്തം ഈ ജനത്തിലേക്ക് ഒഴുകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിന് ജനമേ, സമയം നിങ്ങളെ തേടിക്കൊണ്ടിരിക്കുന്നു. അതിലുമുപരി സമയത്തെ സൃഷ്ടിച്ച ദൈവം നമ്മളെ തേടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരവുമായി ദൈവം വീണ്ടും നിങ്ങളെ സന്ദർശിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.